അതെ, നമ്മളിന്ന് റീക്രിയേഷൻ ചെയ്യാൻ പോകുന്ന മത്സരമാണ് മാഞ്ചസ്റ്റർ സിറ്റിയും റിയൽ മാഡ്രിഡും തമ്മിൽ ഏറ്റുമുട്ടിയ ആ വാശിയേറിയ UCL പോരാട്ടം. ഇരു ടീമിന്റെയും ഫോർമേഷനൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയുമില്ല. കാരണം അത്രയും മികച്ച പ്ലേയേഴ്സുമായിട്ടാണ് ഇരു ടീമുകളും ഈ ഒരു പോരാട്ടത്തിന് ഇറങ്ങാൻ പോകുന്നത്. അങ്ങനെ സിറ്റിയുടെ ടച്ചോടെ മത്സരം ആരംഭിക്കുകയാണ്. ആദ്യം തന്നെ ഇരു ടീമുകളും നല്ല നല്ല മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുകയാണ്. UCLലെ റൗണ്ട് ഓഫ് 32 മത്സരമാണ് ഈ ഒരു പോരാട്ടം. ഫസ്റ്റ് ലെഗ് മത്സരമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു സിറ്റി താരത്തിന്റെ ഒരു ഷൂട്ടാണ്. പക്ഷേ അത് അനായാസം വെളിയിലോട്ട് പോവുകയാണ്. പന്തുമായി ഗാർഡിയോൾ നേരെ ഹാലൻഡിലേക്ക് ജസ്റ്റിൽ ട്രാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഹാലൻഡ് ആ ഒരു പന്തിനെ മനോഹരമായി ഗോൾ പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റുകയാണ്. അതെ, ഇത്തിഹാദിന്റെ സ്റ്റേഡിയത്തിൽ വെച്ച് സിറ്റി ആരാധകർക്കെല്ലാവർക്കും മനം കവർന്ന് കൊടുക്കുകയാണ് ഹാലൻഡ്. അതെ, ഓരോ സിറ്റി ആരാധകരെയും ആവേശപ്പെടുത്തിയ ഒരു നിമിഷം തന്നെയായിരുന്നു അത്. ഫെഡറർ വാൽവേർഡിന്റെ ഒരു ലോങ് റേഞ്ച് ഷോട്ട്, എന്നാൽ അത് ബാറിന് മുകളിലായിട്ട് പോവുകയാണ്, വെളിയിലോട്ട് പോവുകയാണ്. പിന്നീട് ആദ്യ പകുതിയിൽ ഇരു ടീമുകൾക്കും വലിയ അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ സാധിച്ചില്ല. 1-0 എന്ന സ്കോറിൽ ആദ്യ പകുതി അവസാനിക്കുകയാണ്. രണ്ടാം പകുതി ആരംഭിച്ചതും സിറ്റിയുടെ നല്ല നല്ല മുന്നേറ്റങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിനർത്ഥം മാഡ്രിഡ് മോശമെന്നല്ല, മാഡ്രിഡിനും നല്ല നല്ല മുന്നേറ്റങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്നാൽ അതൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഇരുവർക്കും സാധിക്കുന്നില്ല. എംബാപ്പയുടെ ഒരു മികച്ച ഷൂട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ സിറ്റി ഗോൾ കീപ്പറായ എഡേഴ്സണ് അത് തടുത്ത് വെളിയിലോട്ട് ഇടുകയാണ്. മത്സരത്തിന്റെ 58 മിനിറ്റ് അവസാനിക്കുകയും 59-ാം മിനിറ്റ് തുടക്കത്തിൽ എംബാപ്പെ ഒരു ഗോൾ നേടുകയാണ്. അതെ, ഒരു സ്ലൈഡിംഗ് ഗോൾ. റിയൽ മാഡ്രിഡ് ആരാധകരെ രോമാഞ്ചപ്പെടുത്തിയതും ആവേശപ്പെടുത്തിയതുമായ ഒരു നിമിഷം തന്നെയായിരുന്നത്. സ്കോർ ബോർഡ് നോക്കുകയാണെങ്കിൽ 1-1 എന്ന സ്കോറിൽ ഇരു ടീമുകളും നിൽക്കുകയാണ്. എന്നാൽ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് വാൽവേർഡിന്റെ ഒരു മികച്ച ഷൂട്ടാണ്. പക്ഷെ അത് വെളിയിലോട്ട് പോവുകയാണ്. എംബാപ്പയുടെ അടുത്തൊരു മുന്നേറ്റം, പക്ഷെ അത് പോസ്റ്റിൽ തട്ടി പുറത്തോട്ട് പോവുകയാണ്. ബോക്സിനകത്ത് നിന്ന് ഫോഡനെ ഫോൾ ചെയ്തതിന് സിറ്റിക്കൊരു പെനാൽറ്റി ലഭിക്കുകയാണ്. പെനാൽറ്റി എടുക്കാൻ വരുന്നത് എർലിംഗ് ഹാലൻഡ്. ഹാലൻഡ് ആ ഒരു പന്തിനെ ഒരു സൈഡിലോട്ടടിച്ച് ആ ഒരു പന്തിനെ ഗോൾ വലയിൽ തട്ടിച്ച് ആ ഗോൾ പൂർത്തിയാക്കുകയാണ്. പെനാൽറ്റി സ്കോർ ചെയ്യുകയാണ്. 2-1 എന്ന സ്കോറിൽ സിറ്റി വിജയിക്കാൻ ഇരിക്കുമ്പോൾ എല്ലാവരും കരുതുക സിറ്റി ജയിക്കുക എന്നതായിരുന്നു. അതെ, പറഞ്ഞു വന്നത് വേറെയൊന്നുമല്ല, റിയൽ മാഡ്രിഡ് താരമായ ബ്രാഹിം ഡിയാസ് മാഡ്രിഡിനെ 2-2 എന്ന സ്കോറിലോട്ട് എത്തിക്കുകയാണ്. അതെ, റിയൽ മാഡ്രിഡ് ആരാധകരെ രോമാഞ്ചപ്പെടുത്തിയ ഒരു നിമിഷം തന്നെയായിരുന്നത്. എന്നാൽ അവിടെയൊന്നും മാഡ്രിഡ് നിർത്തിയില്ല. 92-ാം മിനിറ്റിൽ ബെല്ലിംഗ്ഹാമിലൂടെ ഗോൾ കണ്ടെത്തുകയാണ്. തോറ്റിടത്ത് നിന്ന് വിജയിച്ചു കയറുക എന്നതാണ് റിയൽ മാഡ്രിഡിന്റെ ചൊല്ല്. അതെ, മത്സരം അങ്ങനെ അവസാനിക്കുകയാണ്. 3-2 എന്ന സ്കോറിൽ മാഡ്രിഡ് ഈ ഒരു മത്സരം വിജയിക്കുകയാണ്. അതെ, ഈ ഒരു മത്സരത്തിന്റെ സെക്കൻഡ് ലെഗ് നമ്മളുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാത്തിരിക്കുക.